ഇന്ന് കഴിഞ്ഞ ദിവസത്തെ കൗൺസിലിൽ തന്നെ വിഷയങ്ങളുണ്ടായി. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം പിടിച്ചെടുത്തത് തിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ പ്രതിപക്ഷത്തു നിന്നുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മള് പരിശോധനയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് തുടങ്ങി എന്തായാലും കർശനമായിട്ടുള്ള പരിശോധന ഹോട്ടലുകളിൽ നടത്തിയിട്ടുണ്ട്. ഇന്ന് പോയി ഹോട്ടലുകൾ, 5-6 ഹോട്ടലുകളിൽ തന്നെ ഹെൽത്ത് വിഭാഗം പോയിട്ടുണ്ടായിരുന്നു. HI ഉൾപ്പെടെയുള്ള ഹെൽത്ത് സ്ക്വാഡ് ഇറങ്ങി ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണങ്ങളെല്ലാം തന്നെ അതുപോലെ വൃത്തിഹീനമായതും എല്ലാം പിടിച്ചെടുത്തിട്ടുണ്ട്. അതനുസരിച്ചിട്ട് നോട്ടീസും കൊടുത്തിട്ടുണ്ട്. മാക്സിമം 25,000 വരെ ഫൈൻ ഇട്ട് ഉള്ളതാണ് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്.
സംഭവം ഇവരിത് നമ്മളെ ഭക്ഷണ പദാർത്ഥം മോശമാണെന്ന് തെളിയിക്കാനായിട്ട് ഇവര് ടെസ്റ്റ് അടിച്ചു തരണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് 3-4 ദിവസത്തെ ഭക്ഷണമാണെങ്കിലാണല്ലോ ഈ മോശം എന്ന് പറഞ്ഞാൽ ഈ ചാർത്തും അല്ലെങ്കിൽ എന്തെങ്കിലും പുഴുവരിക്കുന്ന രീതിയിൽ. എന്റെ ഭക്ഷണം അപ്പം തുടങ്ങി ഇവിടെ കൊണ്ടുവന്ന് പ്രദർശനം നടത്തി. ഈച്ച സ്വാഭാവികമായിട്ട് ഭക്ഷണം വരുമ്പോ 5-6 പേരുടെ ഹോട്ടലുകളിലെ ഭക്ഷണം അവിടെ ഇരിപ്പുണ്ട്, ഈച്ച ഉണ്ടാവും. ഇനി ഇത് കാണിച്ചുകൊണ്ടായിരിക്കുള്ളൂ നമ്മളെ ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിന്റെ പേരിൽ അതും നമുക്കൊരു മാനക്കേടാണ്. അത്തരം രീതിയിൽ നമ്മൾ തേജോവധം ചെയ്താണ് ഈ ഇന്നത്തെ ഒരു നാടകം ഉണ്ടായിരിക്കുന്നത്. അതിനെതിരെ ഞങ്ങൾ ശക്തമായിട്ട് തന്നെ പ്രതികരിക്കും. എവിടെ ഏതറ്റം പോരേണ്ട വന്നാലും ഞാൻ പോകും. എന്നാ വെച്ചാൽ എനിക്ക് ഇനിയൊന്നും പോകാനില്ല, മനസ്സിലായില്ലേ?
യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ നടത്തപ്പെടുന്ന ഹോട്ടലുകാർക്ക് തന്നെ ഈ ചീത്തപ്പേര് മാറ്റാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിസന്ധി രൂപപ്പെടുകയാണ്. ഒരു വർഷം മുമ്പാണ് കേരളം ആകെ ചർച്ച ചെയ്ത ഒരു ഭക്ഷ്യവിഷബാധ പറവൂരിലുണ്ടായത്. അതിനുശേഷം ഭക്ഷ്യസുരക്ഷാ വകുപ്പും അതുപോലെ തന്നെ സംസ്ഥാന ആരോഗ്യ വകുപ്പും ഒക്കെ തന്നെ ഫലപ്രദമായ നിർദ്ദേശങ്ങൾ നൽകിയുണ്ടായി തദ്ദേശ സ്ഥാപനത്തിന്. പക്ഷെ അതൊന്നും പാലിക്കാതെ ആഴ്ചയിൽ 3 ദിവസം വീതം നടന്നിരുന്ന ഹോട്ടൽ പരിശോധന കഴിഞ്ഞ ഒരു വർഷക്കാലമായി വളരെ പേരിന് മാത്രം ആഴ്ചയിൽ ഒരു ദിവസം പോലും ഇറങ്ങാത്ത രീതിയിൽ അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ് പറവൂർ നഗരസഭയിൽ.
പരസ്പരം ഉദ്യോഗസ്ഥന്മാർ തമ്മിലുള്ള എന്തോ ഇഷ്യൂസ് ആണെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. ഇതിന്റെ എല്ലാം ചാവേറാവുന്നത് ഞങ്ങളെ പോലുള്ള ഹോട്ടൽ മുതലാളിമാരാണ്. അതായത് മുതലാളി എന്ന് പറയാനില്ല, എല്ലാവരും കടത്തിലാണ്. ഈ പ്രസ്ഥാനം നടത്തുന്ന ഓരോരുത്തർക്കും അറിയാൻ പറ്റും ഇതിന്റെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നും. ഓരോ ദിവസം ഓരോ എവിടെയെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ ആ ബിസിനസ്സിനെ മൊത്തം എല്ലാ ഏരിയയിലേക്കും ബാധിക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത്.
ഇപ്പോ ഇന്നു മുതലിപ്പോ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടുള്ള പേരിന് 2-3 ഹോട്ടലുകളിലൊക്കെ കയറി കുറച്ച് ഭക്ഷണമൊക്കെ പിടിച്ചുകൊണ്ടുവന്ന് ഇവിടെ ഡിസ്പ്ലേ ഇപ്പൊ വെച്ചിട്ടുണ്ട്. നല്ലത് തന്നെ, ഞങ്ങളിപ്പോ അതിനെ കുറ്റപ്പെടുന്നൊന്നുമില്ല. പക്ഷെ അതൊരു തുടർച്ചയായി പറവൂരിലെ ഹോട്ടലുകാരോടും ഭക്ഷ്യ വിൽപ്പന നടത്തുന്ന ആളുകളോടും എല്ലാം തന്നെ എങ്ങനെയാണ് ഭക്ഷ്യവസ്തുക്കൾ പഴകിയ ഭക്ഷണങ്ങൾ സൂക്ഷിക്കാൻ പാടില്ലാത്തത് എങ്ങനെയാണ്, സൂക്ഷിക്കുന്ന വസ്തുക്കൾ എന്തെല്ലാമാണ്, അതെങ്ങനെ സൂക്ഷിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവബോധം നൽകിയും നിരന്തരമായി പരിശോധന നടത്തിയും എല്ലാം തന്നെ ക്രമപ്പെടുത്താൻ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെ ഭരണ താല്പര്യത്തോടു കൂടി അതിനെ അട്ടിമറിക്കുന്ന ഒരവസ്ഥ പറവൂർ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ സംജാതമായിരിക്കുകയാണ്.
അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഒരു ചിക്കൻ നമ്മൾ ബിരിയാണി വെക്കണമെന്നുണ്ടെങ്കിൽ തലേന്ന് നമ്മൾ ബിരിയാണി ഫ്രൈ ചെയ്തിടും. അത് ഏത് കല്യാണ വീടായാലും ഏത് സ്ഥലത്തായാലും നിങ്ങൾക്ക് അന്വേഷിച്ചറിയാൻ പറ്റും. അത്രയും ഒരു ക്വാണ്ടിറ്റി, ഒരു 3-3.5 കിലോ വറുത്തിട്ട ചിക്കൻ കൊണ്ടുവന്നാണ് ഇവിടെ ഈ പ്രദർശനം നടത്തി നമ്മളെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെതിരെ പ്രതികരിച്ച് ഞാനപ്പോ അത് സംസാരം ഇവിടെ വന്ന് പ്രശാന്ത് സാറായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞ് ഇവിടെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഒരു കാലാവസ്ഥ അനുസരിച്ച് നമ്മളൊരു ഭാഗമായിട്ട് ഇറങ്ങിയതാണ്, അതിൽ വേറെ വിഷയമൊന്നുമില്ല. ചെറിയൊരു ഫൈൻ നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരും, ചെറിയൊരു നിങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ പറ്റിയേക്കണതിന്റെ പേരിൽ. ഞാൻ പറയും സാറേ, ഇത് പ്രദർശനം നടത്താനുള്ള ഒരു ക്വാണ്ടിറ്റി ഇല്ല ഈ സാധനം. അതായത് ഒരു 100 ഗ്രാം പോലും ഇല്ല ബീഫ് ഫ്രൈ, അത്രയും തന്നെ ബീഫ് കറി. ഈ സാധനം
ഇന്നിപ്പോ പിടിച്ചേക്കണത്.
ഇതിന് മുന്നേ ഇതുപോലെയുള്ള പഴയ ഭക്ഷണം.
കുറച്ചു നാൾ മുമ്പ് പിടിച്ചിട്ടുണ്ടെന്ന് തോന്നണം. ഇതൊക്കെ ഈ ഹോട്ടലുകളിൽ തന്നെയാണോ എന്നുള്ളത് അന്ന് ഞാൻ അന്വേഷിച്ചില്ല.
പറഞ്ഞ ലൈസൻസ് കെട്ടി ഞാൻ ഈ ഒരു പ്രസ്ഥാനം നിർത്തേണ്ട വന്നാൽ ഞാനൊരു കയറുമ്പോ തീരേണ്ട ഒരു അവസ്ഥയിലാണ്.